ഹലോ, ഞാൻ അച്ചൂസും കൂടി പാല് വാങ്ങാൻ പോവാണ്. മിൽമേക്കിട്ടാ കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ എത്ര രൂപയുടെ പാല് കൊള്ളുമായിരിക്കും?
50 കൊള്ളുണ്ടാവും.
50 കൊള്ളുമോ? 50 കൊള്ളുമെന്ന് ചോദിക്കാം. 50 കൊള്ളൂല്ലെങ്കിൽ കൊള്ളുന്ന എത്ര വെച്ചാൽ അത് വാങ്ങിക്കാം കേട്ടാ. കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോകാനുണ്ട്.
കോഴിക്കുട്ടി.
ആ, അപ്പം ഞായറാഴ്ചകളിലൊക്കെ നമുക്ക് ഇങ്ങനെ പാലൊക്കെ വാങ്ങിക്കാൻ പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസം നേരമില്ലല്ലോ. നമ്മൾ വരുമ്പോഴേക്ക് അവിടെ പാല് തീരാനായിണ്ടാവും. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് ഇത്ര ദൂരം നടന്ന് വരാൻ ബുദ്ധിമുട്ടുമാണ്.
ആ കോഴിക്കുട്ടീനെ പിടിക്കാൻ എളുപ്പാ.
ഇവന് പോണ വഴിയിൽ കോഴിക്കുട്ടി, നായ അതൊക്കെ കണ്ടങ്ങനെ നോക്കും. അപ്പോൾ പോണ വഴിയിലൊരു ജിമ്മുണ്ട് ഇത്ര, ഓപ്പൺ ജിമ്മ്. അപ്പം ഞാൻ പറഞ്ഞേ.
ജിമ്മൊന്നല്ല, വ്യായാമം ചെയ്യുന്നൊരു സ്ഥലം.
ആ, അപ്പോൾ അത് തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെയും കൂടി കാണിച്ചു തരാം, അമ്മ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൂട്ടി കൊണ്ടുപോകുന്നുണ്ട്. പോയി പോയി എവിടെ എത്തുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ 4 മണി 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ പാല് വാങ്ങാനുള്ള സമയമാവണുള്ളൂ. 5:30-ക്കല്ലേ മിൽമ തുറക്കുള്ളൂ. അപ്പോൾ ഇവൻ്റെ ജിമ്മ് എവിടെയാണെന്നും കൂടി കണ്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിക്കുക. പോണ വഴിയിലോട് വീട് ഓട് എന്നാ പറയാൻ വന്നത്, അതാണ് ഓ ഓ ഓ പറഞ്ഞത്. വീട് ഓട് മേയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കണം കേട്ടാ. അപ്പോഴാണ് അതിൻ്റെ വലിപ്പം ഇങ്ങനെ നമ്മൾ കാണുന്നത്. ഇത് നോക്ക്,
അച്ഛൻ ഒരു പീക്കി.
അങ്ങോട്ട് അത് എങ്ങനെ ഉണ്ടാക്കണ അറിയില്ല. ആഴുണ്ടാവുമായിരിക്കും അച്ചു, ചിലപ്പോൾ അടിയിക്ക് ആഴുണ്ടാവുമായിരിക്കും.
അടിയേക്ക്. അമ്മ, ആഴുണ്ട്, ആഴുണ്ട് കണ്ടാ?
ആ, ഇതൊരു റൂമ്, ഇതൊരു റൂമാടാ.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനെക്കാട്ടിലും ആളുണ്ട്. അമ്മ നോക്ക്, നമ്മൾ നിൽക്കുന്നതിനെക്കാട്ടിലും താഴെ.
ആ ശരിയാ. ആ ആ വേണ്ട, നല്ല രസമുണ്ട് കാണാൻ.
കേറി നോക്കണേ.
എന്തായാലും ഇവിടുത്തെ വീടുകളൊക്കെ ഈ ഒരു സ്റ്റൈലാട്ടാ, തമിഴ് സ്റ്റൈല്.
നല്ല രസമുണ്ട്.
ആ, ഇതൊക്കെ അച്ചോ ടാങ്കത്തെ വെള്ളം ചൂടാക്കുന്നതാണോ അത്?
ആണ്.
അത് അടുപ്പാണോ? എന്താ സംഭവം?
ആയി.
ഒരു വീടിൻ്റെ പുറകു വശമാണേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം. എന്താ അറിയില്ല, അതിൻ്റെ അടിയിൽ ടാങ്ക് ഉണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെ ഇവിടുന്ന് തീ കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അരിഞ്ഞിട്ടുണ്ട്.
പോവാ, നടക്ക്, നിൻ്റെ ജിമ്മിൻ്റെ അവിടെ പോവാ. കാടേരിയയിലുള്ളൊരു നാഷണൽ ഹൈവേ പോലുള്ള റോഡിൽ കൂടിയാണ് നമ്മൾ നടന്നു പോണത്. ഞാൻ വെറുതെ പറഞ്ഞാണത്, സാധാരണ റോഡ് തന്നെയാണ്. വീടുകളും ഉണ്ട്, പക്ഷെ അല്ലറ ചില്ലറ വീട് അവിടെ ഇവിടെ അങ്ങിങ്ങായിട്ടൊക്കെ കാണുള്ളൂ.
മുകളില്.
അപ്പോൾ ഇത് കൂടി നടന്നിട്ട് വേണം നമുക്ക് സൊസൈറ്റി എത്താൻ.
ആദ്യം പാർക്ക്.
ആദ്യം പാർക്ക്. പിന്നെ ഇവിടെ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടുന്ന് മേലേക്കുള്ള റോഡ് ഒരു ഫോറസ്റ്റ് സ്റ്റേഷനാട്ടോ. ദാ അവിടെ ഒരാളിതേ നമ്മൾ പോണ വഴിയിൽ റോഡും ക്രോസ് ചെയ്ത് നമുക്ക് നേരെ വരുന്നുണ്ട് കേട്ടോ.
ആ കഴുത നമ്മളെ കണ്ടു.
നമ്മളെ കണ്ടു നിന്നു. അതാദ്യം അപ്പുറത്ത് കൂടി നടക്കണപ്പോൾ നമ്മൾ ഇപ്പുറത്ത് കൂടി പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അതിപ്പുറത്തേക്ക് വന്നു.
അതിന്റെ ചെവിക്ക് എന്ത് പറ്റി?
നമ്മളെ കണ്ടപ്പോൾ അവിടെ നിൽക്കും.
അതിന്റെ അമ്മ, എന്റെ ചെവി മുറിഞ്ഞിരിക്കണു.
എല്ലാ കഴുതി ഒരുപോലെ അല്ലേ? മേത് നോക്കണു.
അയ്യോ അമ്മ, എന്റെ ചെവി ഒരേറ്റം മുറിഞ്ഞിട്ട്.
ആ ശരി, ടാറ്റ. പിന്നെ ഈ മതിൽ കാണുന്നത് ഇതൊരു അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിൻ്റെ മതിലാണേ.
ഇത് എൻട്രൻസ്.
ഇത് എൻട്രൻസ്. നമ്മൾ ഇതുവരേക്കും ഈ ക്ഷേത്രത്തിൽ പോയിട്ടൊന്നുമില്ല. പോണ വഴിയിലൊക്കെ ഇങ്ങനെ കാണുന്നല്ലാതെ പോയിട്ടൊന്നുമില്ല കേട്ടാ.
അത് തരട്ടില്ല.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓട്ടോ വരുന്നുണ്ട് ശരിക്കും.
പിന്നെ അതൊരു കൊടിമരം അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് അമ്പലം. അയ്യോ കാണുന്നില്ലല്ലോ, ഇവിടെ നോക്കിയാൽ കാണൂല, ഇത്രേ കാണുള്ളൂ. എവിടെ ഇതാ ഇത്രേ കാണുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി കാണിക്കാം. പാച്ചൂട്ടി പറഞ്ഞ ഏരിയക്ക് ഇതാ എത്തിയിട്ടുണ്ട്. ആ അതൊരു ഗ്രൗണ്ടാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അത് വലിയ ഗ്രൗണ്ടാണ്. അവിടെ എന്തോ ഒരു ബിൽഡിങ് പണി നടക്കുന്നുണ്ട്. പിള്ളേർ കളിക്കണു ഫുട്ബോൾ.
അമ്മ അയ്യോ കയറാൻ പറ്റൂല.
അതാ നീ പറഞ്ഞത് അല്ലേ? പറ്റത്ത് പണി നടന്നുകൊണ്ടിരിക്കുക.
ആ
ശരി പോയോക്കാം അതുവരേക്കും. ബാ,
പക്ഷെ സിമെന്റ് ഒക്കെ ഉണങ്ങിയിട്ടില്ല.
വെറുതെ അതുവരെ കാണാൻ പോയേക്കാ.
ആ അതാണ്. വേണമെങ്കിൽ ഇവിടുത്തെ പട്ടിക്കുട്ടികളുണ്ടെങ്കിൽ കാണിച്ചു തരാം.
അപ്പുറത്ത് നല്ല അടിപൊളി മല. ഈ മലയിൽ നിന്നാണ് ആനയും പുലിയും കടുവയൊക്കെ ഇറങ്ങി വരിക. നല്ല തണുത്ത കാറ്റ് വീശുന്നു. ആഹാ, അപ്പുറത്തല്ലേ നല്ല കാറ്റ്. ആ
അമ്മ ഇവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല കണ്ടില്ലേ? അല്ല കുറെ സാധനങ്ങളൊക്കെ മാറ്റിയിരിക്കണു.
കുറേ എണ്ണം എടുത്ത് മാറ്റിയാ.
ആ 2-3 എണ്ണം ഉണ്ടായിരുന്നു.
ഓ നല്ല ഭംഗിയുള്ള സ്ഥലം. ഈ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിൽ ഇതാണ് കേട്ടോ അവൻ പറഞ്ഞ സംഭവം. വെറുതെ അല്ല ഇങ്ങോട്ട് വരണം വരണം പറഞ്ഞത്. ഓരോ റൈഡിലും കയറിയിട്ട് കളിക്കാൻ പറ്റും. അപ്പം അവൻ ഏകദേശമൊക്കെ ഇങ്ങനെ പഠിച്ച് വരുന്നുണ്ട്.
അമ്മ അയ്യോ അമ്മ
ഇവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, കമ്മേ കമ്മേ വിളിച്ചിട്ട്. ഇതിൽ പറയാൻ വിടണ്ടേ, അവിടുന്ന് തുടങ്ങിയതാ. ശരി ചെയ്. അതിനി എന്താ പൊങ്ങുവോ?
അമ്മേ പൊങ്ങും ചായമ്മേ.
ആ പൊങ്ങി. ആ ഞാൻ പൊക്കാൻ പറ്റുമോ?
അവിടെ കയറിയിരുന്നേ.
വേണ്ട വേണ്ട, വേറെ ചെയ്യ്, അതിൽ ചെയ്യ്.
ഇതാ ഇതും ചെയ്യും ഇതും ചെയ്യും എല്ലാം ചെയ്യും.
ആ അതെങ്ങനെ?
മറ്റേത് രണ്ടുപേര് വേണം.
ആ ഇതെങ്ങനെ?
അമ്മ വരില്ലേ ഇങ്ങനെ ഇത് ഈ ഹാൻഡില്.
ഞാനൊന്ന് കയറി നോക്കട്ടെ, എനിക്ക് പറ്റുമോ?
ഓ ഇതാ വലിയവരുടെ കാലിന്റെ സൈസാണല്ലോ.
നോക്കട്ടെ, അറിയില്ല, നോക്കട്ടെ എങ്ങനെയാണ്. അയ്യോ ഇവിടെ പിടിച്ചിട്ട് എങ്ങനെയാടാ? ഫസ്റ്റ് തീ ചോട്ടടാ, എന്നിട്ട് ഇതൊന്ന് പോവാത്ത ഇങ്ങനെയാണോ?
മറ്റേ ചവിട്ട്. ആ ഇനി ആ ഹാൻഡിൽ മുൻ. ആ
ഇതെന്താ ഇതൊന്ന് പോവാ?
അതറിഞ്ഞിട്ട് വേണം.
കാലാണോ കൈയാണോ? ആ കൈയാണോ?
കയ്യ് ഇതെന്ത് കാണിക്കുന്നേ? ഞാൻ നിർത്തും.
എനിക്കറിയാം.
ആ ശരിയായി,
ഇതെന്ത് നിർത്തി നിർത്തി കളിക്കാത്തത്?
ശരിയായി.
ആ
അയ്യോ,
ആ ഇറങ്ങിയില്ലെങ്കിൽ പണി വാളും.
കാല് വേദനിക്കുന്നുണ്ട്.
ആ
ഓ, എന്താ വേറൊരു റൈഡ്.
സൈക്കിൾ ചവിട്ടുമ്പോഴത്തെ
ഓ, സൈക്കിള് കിട്ടും പോലെ.
ഇത് കയറും, ഇത് എളുപ്പം.
അതിനെന്നെ കൊണ്ട് പറ്റുമോ?
ഓ
എന്നാ നോക്കട്ടെ.
ലാസ്റ്റ് എന്തെങ്കിലും ആയിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
ഇവിടെ ഒരു ചേച്ചിയൊക്കെ ചെയ്യണുണ്ടല്ലോ. ഞാനതാക്കാന്ന് വെച്ച് ഭയങ്കര ആക്കി നോക്ക്. ശരി, ഞാൻ ഇതിൽ കയറാം.
ആ കേറ്.
അമ്മേ, ഇങ്ങനെ
ആ അങ്ങനെ തന്നെ
ഇത് പോണില്ലല്ലോ.
ആകെ പോവും.
ആ മതി, ഇത് മതി. ഒരു ഇതിലാക്ക്.
അമ്മേടെ അടുത്ത് ഞാൻ ഇങ്ങനെ ആക്കുള്ളൂ.
ഞങ്ങളാ കുറച്ച് അപ്പുറത്ത്, അമ്പലത്തിന്റെ അപ്പുറത്ത്. കേറല്ലേ? നിക്ക്, ഒറ്റ ഇറങ്ങി ഞാൻ അതിലൊന്ന് കേറി നോക്കട്ടെ. ഒന്നും അറിയൂല. ഇതെങ്ങനെയാടാ?
ആ ഫ്രണ്ടിക്കൊക്കെ നേരത്തെ ചെയ്ത പോലെ
ആ പ്രാക്ടീസ് ആയി. ആ ഇങ്ങനെയാണോ?
അങ്ങനെ തന്നെ. കുറച്ചും കൂടി സ്പീഡിലാക്കിയാ കുറച്ചും കൂടി നന്ന്.
അയ്യോ വേണ്ട, എന്നിട്ട് ഇവിടെ നിന്ന് തെറിച്ചിട്ട് അപ്പുറത്തെത്തായി.
ആ പിടുത്തം വിടാതെ ഇരുന്നാ നന്നായി. പിടുത്തം വിട്ടാ എപ്പോഴേ തെറിച്ചു പോവും.
ഇനി രണ്ടാൾ വേണല്ലേ?
ആ ഞാൻ കയറി അമ്മയ്ക്ക് പേടിയല്ലേ?
മതി. ഇതിന്റെ സെറ്റപ്പ് എങ്ങനെ? ചെയറോ?
അമ്മയ്ക്ക്
വെറുതെ കാലാട്ടാനോ?
കുറച്ചേരം ആട്ടുമ്പോഴേക്കും അമ്മയ്ക്ക് എന്റെ കാര്യം മനസ്സിലാവും.
എന്താ?
ആ നാക്ക് അങ്ങോട്ട് കേറ്
ഓ എന്നാ നോക്കട്ടെ.
കുറച്ചേരം.
കേറട്ടെ?
ഓ ആ ആ കാല് ബാക്കിക്കാക്ക്, എന്റെ പുറകേക്ക്. അത് പുറകിൽ വെക്ക് കാല്.
ഇങ്ങനെയല്ലേ?
ആ സാധനത്തിന് പുറകെ വെക്കാൻ. അങ്ങനെ തന്നെ അങ്ങനെ വെച്ചോണ്ടിരുന്നോ കുറച്ചേരം.
നല്ല സുഖമുണ്ടല്ലോ.
ആ കുറച്ചേരം കഴിയുമ്പോ എന്റെ സുഖം ഇങ്ങോട്ട് മാറി കിട്ടും.
എന്താ കുഴപ്പം?
കുറച്ചേരം ആട്. അപ്പൊ
വേണ്ട. ആ അവൻ എന്നെ വിട്ടിട്ട് വേറെയൊക്കെ ആടാൻ പോയി.
എങ്ങനെ?
ഒരു കാലം മുന്നോട്ട് ഇങ്ങനെ നമ്മൾ ഓടുന്നില്ലേ, അങ്ങനെ ചെയ്യും.
ആ അല്ല ഇങ്ങനെയാണ് പറ്റുന്നത്.
അവൻ ഊഞ്ഞാലാടാണേ.
ഇങ്ങനെ
അത് ഭയങ്കര പ്രയാസം.
എനിക്ക് എളുപ്പം.
ഞാനൊന്നാക്കി നോക്കട്ടെ.
അമ്മ ഊഞ്ഞാലടിക്കും.
കേറുവാണേ. നീ എങ്ങനെ ഇതിലാടി? അമ്മേ.
ഈശ്വരാ.
അങ്ങനെ അങ്ങനെ ചെയ്യും.
ചേച്ചി, എന്റെ കാല് ചിലപ്പോ ഞാൻ നടുവും കുത്തി ഇവിടെ കിടക്കുന്നുണ്ടാവും. ആ മതി, ഒരെണ്ണം കൂടിട്ടാ.
അങ്ങനെ അങ്ങനെ.
ഓ.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. ഇനി ഞാൻ നോക്കാം. ഇങ്ങനെ കയറി നിന്നിട്ട് റൗണ്ട് ഇല്ലേ?
ആ.
ആ.
ഇതെന്തോന്ന്?
അമ്മേ,
നമുക്ക് ഈ സൈഡിൽ കൂടി ഈ സൈഡും ഈ സൈഡൊക്കെ ശരിയാകാനേ.
ഇവിടെ എനിക്കുണ്ട്. ഓ മതി, വയറ്.
അമ്മിക്കാക്കിക്കോ.
അയ്യോ, എന്നെ പറ്റൂല, എന്നെ കൂടെ പറ്റില്ലടാ.
നിക്കാൻ വരുന്ന ഇരിക്കി ഇരിക്കി നിക്ക്.
എനിക്ക് പറ്റാത്ത കാരണം അവനെ എനിക്ക് കാണിച്ചു തരാൻ പോവാട്ടാ. അയ്യോ, എനിക്ക് വയ്യടാ, അത് ഇങ്ങോട്ട് തള്ളാൻ വയ്യ എനിക്കങ്ങനെ. വയ്യ. ഇനി മതി, പോയാലോ? എവിടെ പോയാലും നായ്ക്കുട്ടീനെ പിടിച്ചു വലിക്കല് ഇവൻ്റെ സ്വഭാവമാട്ടോ. അപ്പോൾ ഇതുണ്ടാ, ഇപ്പോഴും ഉണ്ട് ഒരു നായ്ക്കുട്ടി അമ്മയും കൂടി പോകണുണ്ട്. അപ്പോൾ അതിനെ വിളിക്കണു. അപ്പോൾ ഇനി വിളിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും കൊടുക്കാണ്ട് പോകാൻ പറ്റുമോ? അപ്പോൾ എൻ്റെ കയ്യിൽ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. പാവം, അതിന് ആഹാരമൊന്നുമില്ല തോന്നുന്നു.
ചെറുതിനെ കുറിച്ച് താഴെ വെക്കണം.
അതതിന് വേണ്ടാന്ന്, അമ്മയ്ക്ക് വേണ്ടാന്ന്. അപ്പം മതി.
അല്ല, കുഞ്ഞിനെ കൊടുത്തേ.
നോക്കി, അതിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്ത് നോക്ക്, ചിലപ്പോൾ തിന്നില്ല.
ആ അടി ഓടിക്കണം.
അത് കുട്ടി തിന്നു
കയ്യെന്തിനു മേത് വെക്കണ്ട.
ആദ്യം. പാവട്ടോ. അപ്പൊ കണ്ടതെന്താ അറിയോ? ആദ്യം കൊടുത്ത ബിസ്ക്കറ്റിന്റെ പീസ് കുഞ്ഞിന് ഇട്ട് കൊടുത്തു ആ അമ്മ. അത് കഴിഞ്ഞിട്ടുണ്ട് വേറൊന്ന് ഇട്ട് കൊടുത്തപ്പോത്തിന് അത് കുഞ്ഞെന്നെ ഒന്ന് തിന്നുകയും ചെയ്തു. അത് തിന്നാൻ നിന്നതാണ് അമ്മ. ഇനി മതിയച്ചു.
എന്റെ സ്വഭാവം എത്ര നല്ല കുട്ടി.
നിന്റെ അതേ സ്വഭാവം, തള്ളക്ക് തരാണ്ട് തിന്നത് കണ്ടാ. നിനക്കതെങ്കിൽ തിരിച്ചറിഞ്ഞല്ലോ.
എന്നോട്
ആ, അങ്ങനെ
കിട്ടി.
എന്തോ ഒരു പീസ് തന്നു. ജാമ് കടിച്ച കൊല്ലും ഞാനും പറഞ്ഞാ തന്നെ. നമ്മൾ പാല് വാങ്ങാൻ വേണ്ടി വന്നതാണല്ലോ. അപ്പൊ ഇവനാണ് എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടുന്ന് ഇറങ്ങിട്ടാ. രണ്ട് പിള്ളേരവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്, നമുക്ക് അറിയുന്ന കുട്ടികളാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇനി നേരെ എവിടേക്കാ? ഇനി എവിടേക്കാ?
പാൽ സൊസൈറ്റിക്ക്.
പാൽ സൊസൈറ്റിക്ക് പോവാ.
ആ.
നമ്മൾ പാൽ സൊസൈറ്റിയിലെത്തി പാല് വാങ്ങിച്ചു. ഇതേ വാങ്ങിയ ശേഷമാണ് അയ്യോ പാൽ സൊസൈറ്റിക്കാന്നും പറഞ്ഞു വന്നിട്ട് എടുത്തില്ലല്ലോ പറഞ്ഞത്.
ഇപ്പം ഈ കുപ്പിയിൽ 40 രൂപയ്ക്കാട്ടോ പാല് കൊള്ളുക. അപ്പം 30-നാണോ 40-നാണോ ആണോ എന്നറിയാത്തതും കൊണ്ട് എത്ര രൂപയ്ക്ക് കൊള്ളും എന്ന് ചോദിച്ചപ്പോൾ ആദ്യം 30-നെടുത്തു, പിന്നെ 10 രൂപയുടെ പാലും കൂടി കൊള്ളും എന്ന് പറഞ്ഞപ്പോൾ 40 രൂപയ്ക്ക് പാല് വാങ്ങിച്ചു. തൈരും കൂടിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര പാല് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഇത്രയും പാല് നമുക്ക് വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി പാല് മതി. അപ്പോൾ തൈരൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിഞ്ഞപ്പോൾ തൈര് പാക്കറ്റ് വാങ്ങണം, ഉറ വയ്ക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ തൈര് പാക്കറ്റ് വാങ്ങിയിട്ട് അങ്ങനെ നേരെ വീട്ടിലേക്ക് തന്നെ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താമെന്ന് വിചാരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ് അച്ഛാ, ബായ്.
ബൈ.